ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു റവലഡു ഉണ്ടാക്കിയാലോ? ദീപാവലിയൊക്കെയല്ലേ, ഒരു റവലഡു ഉണ്ടാക്കിയാലോ? അപ്പോൾ തുടങ്ങാം. ഹായ് ഡിയേഴ്സ്, നമുക്ക് ദീപാവലിയൊക്കെ വരുമല്ലേ, അപ്പോൾ നമുക്കൊരു സ്വീറ്റ് ഉണ്ടാക്കിയാലോ, ഒരു റവലഡു ഉണ്ടാക്കിയാലോ? അപ്പോൾ ദീപാവലിക്ക് ഒരു മധുരമൊക്കെ കഴിക്കണ്ടേ? അപ്പോൾ നമുക്ക് ബേക്കറിയിൽ നിന്ന് കഴിക്കാതെ നമ്മൾ തന്നെ സ്വന്തമായി ഉണ്ടാക്കാൻ പറ്റുന്നെങ്കിൽ അതാണ് നല്ലത്. അപ്പം ഞാൻ അതിനുവേണ്ടി ഒരു ബൗള് റവ എടുത്തിട്ടുണ്ട്. ഇത് ഫ്രൈ റവ, റോസ്റ്റ് ചെയ്ത റവ എന്നാലും നമുക്കൊന്നുകൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഞാൻ അര ഗ്ലാസ് പാൽ തിളപ്പിച്ച് വെച്ച പാലിനകത്ത് ഞാൻ ഒരു അര സ്പൂൺ മഞ്ഞളിട്ടിട്ടുണ്ട്. മഞ്ഞ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ വേറെ കളറൊക്കെ ചേർക്കുന്നേക്കാളും നല്ലത് മഞ്ഞളാകുമ്പം ഒരു ലഡുവിൻ്റെ കളറും കിട്ടും, പിന്നെ ആരോഗ്യദായകവും മഞ്ഞപ്പാല കുടിക്കുന്ന നല്ലതല്ലേ. അപ്പോൾ അത് പിന്നെ ഞാൻ പാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു സ്പൂൺ നെയ്യില്ല, ഞാനൊരു അര സ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഗ്രേറ്റഡ് തേങ്ങ, ആ തേങ്ങ ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തതെന്ന് വെച്ചാൽ കട്ടി കൂടിയതും കുറഞ്ഞതുമായിട്ട് കിടക്കണം, അങ്ങനെ ഒരുപോലത്തെ കിടക്കട്ടെ വിചാരിച്ച്. പിന്നെ ഞാൻ ഒരു അര ബൗളെടുത്തുള്ളൂ. പഞ്ചസാര വളരെ കുറച്ചെടുത്ത്, നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുക. അത് ഞാൻ മിക്സിക്കകത്ത് പൊടിച്ച് അതിൻ്റെ കൂട്ടത്തിൽ ഏലക്കയും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകാം. നമ്മുടെ നെയ്യെല്ലാം ഉരുകി കഴിയുമ്പോൾ നമ്മുടെ എന്താ ചെയ്യണം, നമ്മുടെ റവയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, റോസ്റ്റ് ചെയ്തതാണ് ഓൾറെഡി. റോസ്റ്റഡ് റവ എന്നാൽ തന്നെ നെയ്യുമായിട്ടൊക്കെ ഒന്ന് മിക്സ് ആവട്ടെ. അപ്പം കൈ വിടാതെ തിരി ഒന്ന് കുറച്ചേക്കാം. തിരി കുറച്ച് കരിയാതെ വേണം എടുക്കാൻ. അപ്പം നെയ്യുടെ ഒക്കെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. നെയ്യ് ഒത്തിരി ഉപയോഗിക്കും. നമ്മളെ ദീപാവലിക്കൊക്കെ ഓരോ ഈ പലഹാരങ്ങളൊക്കെ വാങ്ങിക്കും, ഭയങ്കര പേടയൊക്കെ നല്ല നെയ്ക്കകത്തൊക്കെ നല്ല വഴറ്റി ഒക്കെ ഇടുന്നില്ല. അപ്പോൾ നെയ്യൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, നല്ല ടേസ്റ്റൊക്കെ കിട്ടും. അപ്പം നമ്മുടെ ഇതിനകത്ത് കിടന്ന് നല്ലതുപോലെ ഇതൊന്ന് മണമൊക്കെ വരുന്നുണ്ട്. നെയ്യ് അത് മൂത്തൊക്കെ ഒരു മണം വരുമല്ലോ. അപ്പം അതൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഗ്രേറ്റഡ് തേങ്ങ ഇടാം. ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന തേങ്ങ അത് മിക്സിക്കകത്തൊന്ന് പൊടിച്ച് വെച്ചോണ്ടുണ്ടല്ലോ, നല്ല ഒരു ഷേപ്പൊക്കെ കിട്ടി, നല്ല കറക്റ്റ് അതിൻ്റെ നമുക്ക് വറുത്തെടുക്കുമ്പോൾ ഒരിത് വരും. ഞാനിത് റോസ്റ്റഡ് റവ ആയതുകൊണ്ടാണ് ഞാൻ കുറയ്ക്കുന്നത്, അല്ലെങ്കിൽ നല്ലതുപോലെ നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ, വളരെ എളുപ്പം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ വരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വളരെ എളുപ്പമുള്ള ഒരു പലഹാരമാണ് നമ്മുടെ ഈ റവലഡു. ഒന്ന് പ്രത്യേകിച്ച് നമ്മൾ ഈ ബേക്കറിലൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ തേങ്ങയും കൂടി ഇടാം.
തേങ്ങയൊക്കെ എത്ര വേണേലും ഇടാം കേട്ടോ, ഓരോരുത്തരുടെ രുചിക്ക് അനുസരിച്ചൊക്കെ തേങ്ങ ഇടാം. ആ മിക്സിക്കകത്ത് അടിച്ചെടുക്കുന്നുണ്ട്, നല്ല പരുവത്തിന് കിട്ടും. അപ്പോൾ ഈ തേങ്ങയും റവയും കൂടെ നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. അപ്പോൾ നമ്മുടെ റവയും തേങ്ങയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്ന് ഇനി നമുക്ക് എന്താ ഇടേണ്ടത്? പഞ്ചസാര. പഞ്ചസാര അതിൻ്റെ കൂടെ തന്നെ ഏലക്കയും കൂടെ പൊടിച്ച് ഒന്നിച്ചങ്ങ് പൊടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇട്ടൊന്ന് ഇളക്കുക. ഇതിനകത്ത് നമുക്ക് നട്ട്സും റേസിൻസും ഒക്കെ ഇടാം, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കാം. അപ്പോൾ ഈ പഞ്ചസാര ചെറുതായിട്ട് ഉരുകാൻ തുടങ്ങും, അതിന് മുമ്പ് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം. കൂടുതലായാൽ മെൽറ്റാവും തുടങ്ങും. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മൾ ഇതൊരു ബൗളിനകത്തോട്ട് മാറ്റി. ഇതിൻ്റെ ചൂടൊക്കെ നാറാറാകുമ്പോൾ നമ്മൾ ആ പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് അങ്ങ് ഉരുട്ടിയെടുത്താൽ മതി. ഇപ്പം നല്ല ചൂടാണ്, അപ്പോൾ നമ്മൾ പാലൊഴിക്കുമ്പോൾ അത് ഉരുട്ടാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തണുക്കട്ടെ. ഒന്ന് ചൂടാറിയപ്പോൾ ഞാൻ കുറച്ച് പാല് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പം നമ്മുടെ കളറൊന്ന് മങ്ങി മാറി തുടങ്ങി. ലഡുവിൻ്റെ ഒരു തനതായ ഒരു കളറുണ്ടല്ലോ, ഒന്ന് റവ ലഡു. ആരോഗ്യമാണോ എന്ന് ചോദിച്ചാൽ 100% ആരോഗ്യമൊന്നുമല്ല, പഞ്ചസാര നമ്മൾ ചേർത്ത്. എന്നാൽ തന്നെ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ആരോഗ്യം തന്നെ. ബേക്കറി പഞ്ചസാര തന്നെ ചേർക്കുന്നത് ഉറപ്പ്. അതിനും നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം ചേർക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ കൊതി പറയുമ്പോൾ നമുക്കൊക്കെ ഒരു മധുരം തിന്നാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. ഇത് നമുക്ക് പിടിക്കാറാവുന്നൊരു പരുവമാവും. സ്വല്പം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി നമുക്ക് സുഖമായിട്ടിത് ഉരുട്ടി ഉരുട്ടിയെടുക്കാം. കയ്യിൽ ഇച്ചിരി പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ നെയ്മയം ഒന്ന് വെച്ചിട്ട് ഉരുട്ടിയെടുക്കാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മളെ റവ ലഡു കണ്ടോ? നല്ല സൂപ്പർ റവ ലഡുവാണ്. നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകത്തക്ക രീതിയിലുള്ള റവ ലഡു. അപ്പോൾ നിങ്ങളിതെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. ഞാൻ നടുക്ക് ജസ്റ്റ് ഒരു പീനട്ടാണ് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേസിൻസോ നട്ട്സോ ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാം, നിങ്ങളുടെ ഹിതം പോലെ. ഞാൻ ജസ്റ്റ് ഒരു പീനട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ പെട്ടെന്ന് നമുക്ക് ഉരുട്ടിയെടുക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു കാൽ ഗ്ലാസ്, നമ്മൾ അര ഗ്ലാസ് പാലാണ് ഞാൻ എടുത്തത്, അതിൻ്റെ കാൽ ഗ്ലാസ് പാൽ അധികവും വന്ന് അത് നമുക്ക് കുടിക്കാം. മഞ്ഞ അറിയാമല്ലോ, നമ്മൾ കോവിഡ് സമയത്തൊക്കെ മഞ്ഞപ്പൊടി ഇട്ട് പാല് കുടിക്കുമല്ലോ, അപ്പോൾ അത് കുടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ധൈര്യമായിട്ട് കുടിക്കാം. അപ്പോൾ നിങ്ങളിത് വളരെ ഈസിയാണ് കേട്ടോ ഇത് ചെയ്യാൻ. പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് ഒരു മധുരം വേണം, അല്ലെങ്കിൽ നമുക്ക് പ്രായമുള്ളവർക്ക് തന്നെ ഒരു മധുരം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരു നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരുവിധ ഹെൽത്ത്. നിങ്ങൾക്ക് ഈ അഥവാ പഞ്ചസാര ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ കൽക്കണ്ടം, വെള്ള കൽക്കണ്ടം വാങ്ങിച്ച് പൊടിച്ച് ഉപയോഗിച്ചാലും മതി. വേണമെങ്കിൽ നമ്മളെന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ, വല്ലപ്പോഴും അങ്ങനെ. ഇപ്പോൾ ദീപാവലി ആയതുകൊണ്ട് ഞാൻ ഒരു സ്പെഷ്യൽ നമ്മുടെ സ്വീറ്റ് റവലഡു ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് ഇട്ടിരിക്കുന്നത്. വളരെ വളരെ ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായും ഇത് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് എന്താണ്, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.